സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. വനവാസി വികസനത്തിനായി കേന്ദ്ര സർക്കാർ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം കോടി രൂപ ചെലവഴിച്ചു. എന്നാൽ വോട്ട് ബാങ്ക് അല്ലാത്തതിനാൽ സംസ്ഥാന സർക്കാർ വനവാസി സമൂഹത്തെ അവഗണിക്കുകയാണെന്നും സുരേഷ് ഗോപി തിരുവനന്തപുരത്ത് പറഞ്ഞു.
കേന്ദ്ര സർക്കാർ കേര- kerala സർക്കാരിനെ ഏൽപ്പിച്ച പണം ചെലവഴിച്ച് എന്ന് ഞാൻ പറയില്ല. അങ്ങനെ വന്ന പണത്തിന്റെ ഫലം ചോദിച്ചാൽ ഏതാണ്ട് മുപ്പത്തേഴായിരം കോടിയാണ്. ഇതിൽ എത്ര നൂറ് കോടി നിങ്ങൾക്ക് kerala ത്തിലെ ആദിവാസി ഊരുകളിൽ കാണാനാവും, അല്ലെങ്കിൽ അതിന്റെ ഫലം നമുക്കവിടെ കാണാനാവും എന്ന് പറയുന്നതാവണം അന്തിച്ചർച്ച. ആർക്കും ഇതിനൊന്നും സമയമില്ല. കാരണം അവരൊരു ഗണ്യമായ വോട്ട് ബാങ്ക് അല്ല.